ഫാത്തിമ ബീവി നിങ്ങളുടെ ഉമ്മുമ്മ വഫാത്തിന്റെ സമയത്ത് ചരിത്രം രേഖപ്പെടുത്തുന്ന അങ്ങനെയാണ്. അലി ഇബ്നു അബീ താലിബ് യുദ്ധക്കളത്തിലാണ്. വിളിച്ചു വരുത്തിയിട്ട് അലി ഇബ്നു അബീ താലിബിനോട് പറഞ്ഞ വാചകം എഴുതി എന്താ? ഫാത്തിമ ബീവി പറഞ്ഞു, ഞാനൊരു ഭാര്യ എന്ന പരിധിയിൽ നിങ്ങളോട് പല കടപ്പാടുകളും എനിക്ക് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല, അത് നിങ്ങൾ എനിക്ക് പൊരുത്തം തരണം. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ് പൊരുത്തപ്പെട്ടു. അത് മാത്രം പോരാ, നീ എന്നോടും പൊരുത്തം തരണം. കാരണം ഞാൻ ജീവിതത്തിന്റെ ഭൂരിപക്ഷ സമയങ്ങളിൽ യുദ്ധക്കളത്തിലായിരുന്നു, നിന്നോടൊപ്പം ഉണ്ടായിരുന്നില്ല. നിനക്ക് ചെയ്യേണ്ട ഒത്തിരി ബാധ്യതകൾ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നീ എനിക്ക് പൊരുത്തം തരണം എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടിച്ചതിന് ശേഷം വഫാത്തായി എന്നാണ് അവിടെ ചരിത്രമുള്ളത്. അങ്ങനെ ഭാര്യ ഭർത്താക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടിച്ച് ജീവിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തം നേടണം. ആ നിലയിൽ ജീവിച്ചില്ലെങ്കിൽ കുറെ ഇബാദത്ത്, ഖുർആൻ പാരായണം, സുന്നത്തുകാലം, കുറെ സുന്നത്ത് നോമ്പ്, ഇരുപത്തിനാല് മണിക്കൂറും മാസത്തിൽ മുപ്പതുണ്ടെങ്കിൽ നാൽപ്പത് ദിവസം നോമ്പ്, ഏഹ് ഇങ്ങനെ ഇബാദത്ത് തസ്ബീഹ് കയ്യിൽ നിന്ന് വെക്കാതെ ഇതുകൊണ്ടൊന്നും നടന്നാൽ ഒരൊറ്റ പെണ്ണും എന്ത് ചെയ്യില്ല, സ്വർഗത്തിലെത്തുമെന്ന് വിചാരിക്കരുത്. അപകടമാണ്. കാരണം അള്ളയും റസൂലും എന്താ പറഞ്ഞ അതാ ദീന്, അല്ല നമ്മളെന്ത് തീരുമാനിക്കുന്നു എന്നല്ല ദീന്. അവർ നമ്മളെ പഠിപ്പിച്ചെന്ന കാര്യങ്ങൾ ചെയ്യുക, അതാണ് ദീന്. അത് ചെയ്യാതെ നമ്മളെന്ത് ചെയ്യുന്നു, നമുക്ക് തോന്നിയ കുറെ കാര്യങ്ങൾ നിർവഹിക്കുക, ഇത് ദീനാണോ? ഇതിനർത്ഥം അവൻ നഫ്സ്, നമ്മളുടെ സ്വന്തം ശരീരത്തിൽ തോന്നിയത് ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്, ഞാൻ കുറെ നിക്കരിക്കുന്നതാണ് നല്ലത്, ഞാൻ കുറെ നോമ്പ് അനുഷ്ഠിക്കുന്നതാണ് നല്ലത്, ഭർത്താവൊക്കെ എവിടെയും കിടക്കട്ടെ, അയാളെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, മക്കളൊക്കെ വലുതായി ഇനി നാണാവൂലേ എന്നൊന്നല്ല. ആ ഭർത്താവിൻ്റെ തൃപ്തി നേടി സന്തോഷത്തിനും ദുഃഖത്തിനും ഭർത്താവിൻ്റെ ഒപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു പോവുക. അങ്ങനെ വരുമ്പോൾ തൻ്റെ ഭാര്യയ്ക്കൊരു വിഷമം വന്നാൽ ആ ഭർത്താവ് എന്ത് ചെയ്യും? അയാൾക്ക് ഉറക്കം വരില്ല. അതെന്താ? എൻ്റെ ഒപ്പം എൻ്റെ ഭാര്യ, പല ഭർത്താക്കന്മാരങ്ങനെ പറഞ്ഞ കേട്ടിട്ടില്ലേ, ഭാര്യ മരിച്ചോടുകൂടി എൻ്റെ ചിറകൊടിഞ്ഞു, എനിക്ക് ജീവിക്കാൻ പിന്നെ ഞാനിങ്ങനെ ജീവിക്കുന്നതേ ഉള്ളൂ. ഒരു പിന്നീട് ഒരു വിവാഹത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിട്ടില്ല. കാര്യം അവർക്ക് ജീവിക്കാൻ പല ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും വിവാഹത്തെക്കുറിച്ച് പോലും അതിൻ്റെ കാരണം മുൻ ഭാര്യയോടുള്ള സ്നേഹം, അവളുടെ ഭാഗത്തുനിന്നുള്ള പെരുമാറ്റം കൊണ്ട് അവളും ഇയാളുമായിട്ട് ഇണങ്ങിച്ചേർന്നത്. നേരെ മറിച്ച് മറ്റൊരു അവസ്ഥയാണെങ്കിൽ ഏതൊരവസ്ഥ തിരിച്ചെന്ത് ചെയ്യുന്നുണ്ട്, ഇവളായിട്ട് ഒരു നിലക്കും യോജിപ്പില്ല. എന്നാൽ അൽഹംദുലില്ലാ, ഏഹ് മരിച്ചു പോയല്ലോ, മൂന്നിൻ്റെ അന്ന് അവൻ വേറെ പെണ്ണ് കെട്ടും. ആ അങ്ങനെ മൂന്നിൻ്റെ അന്ന് വേറെ പെണ്ണവൻ കെട്ടും. മൂന്നാം പാർട്ടി പിന്നെ ആയിരിക്കും നടത്തുന്നത്. കാരണം വെച്ചാൽ ഇതൊന്ന് ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടി ഒന്ന് നടക്കായിരുന്നു, ഇതെങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് കയ്യിൽ നിന്ന് പോയി കിട്ടിയാൽ മതി എന്നായിരുന്നു മൂപ്പരുടെ തീരുമാനം. ആ നിലയിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയാണ്? സൗന്ദര്യം കൊണ്ടൊന്നുമല്ല സാറേ, സൗന്ദര്യമൊന്നും വലിയ കാര്യമൊന്നുമില്ല. എന്ത് സൗന്ദര്യം, ഒരു മൂന്ന് ദിനം കൊണ്ട് അത് പോകും, നിർവീര്യം, ഒന്നുമില്ലാതെ നശിച്ചു പോകും. എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുപോയി കവറിൽ വെച്ചാൽ ഇതിൻ്റെയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇങ്ങനെ സൗന്ദര്യമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നിലനിൽക്കുന്നൊന്നുമല്ല, അതൊക്കെ അവസാനിക്കുന്നതാണ്. പക്ഷേ സ്നേഹം, ഒരു കുടുംബം ഐശ്വര്യമായി തീരണമെങ്കിൽ ഭാര്യയും ഭർത്താവും സ്നേഹമോത്തോടെ ജീവിക്കണം. എന്നാലാണ് കിട്ടിയതിൽ ബർക്കത്തുണ്ടാവൂ, മക്കളിൽ ബർക്കത്തുണ്ടാവൂ, മക്കളെല്ലാം സമ്പന്നരാവൂ, മക്കളെല്ലാം ഉന്നതന്മാരായി തീരൂ. മക്കളും കുടുംബമൊക്കെ നല്ല റാഹത്താവണോ ഭാര്യ ഭർത്താക്കൾ സ്നേഹത്തിൽ ജീവിക്കുക, അവിടെ ബർക്കത്തുണ്ടാവും. തമ്മിൽ തല്ലുന്ന കുടുംബങ്ങളിൽ എന്തുണ്ടാവില്ല? ബർക്കത്തുണ്ടാവില്ല. പടച്ചവന്റെ ശാപം മാത്രമേ ഉണ്ടാവുള്ളൂ.